ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anikuttan vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു fish മോളിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കിലോ നെയ്മീനാണ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചിട്ടൊന്ന് വറുത്തെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കണം. നല്ലതുപോലെ മൂത്ത് പോകേണ്ടതില്ല. ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് സവാള നീളത്തിലരിഞ്ഞത്, ഒരു ആറേഴ് പച്ചമുളക് കീറിയത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ബ ഒരു ബൗൾ രണ്ടാം പാലാണ് തേങ്ങാപ്പാൽ. ഇത് രണ്ടാം പാലും അന്ന് ഒരര ബൗള് ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ത വലിയ തക്കാളി റൗണ്ടായിട്ട് കട്ട് ചെയ്തത്, ഒരു മൂന്ന് ഏലക്ക, മൂന്ന് കഷ്ണം പട്ട, ഒരു ആറ് ഒരു അഞ്ചാറ് ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് ഈ മീൻ വറുത്ത എണ്ണ തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മസാലകളെല്ലാം ഇതിലേക്ക് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം ഈ സവാളയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ മീൻ വറുത്ത എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തൊന്ന് ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാകുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു രണ്ടാം പാല് മാറ്റി വെച്ചത്, തേങ്ങയുടെ രണ്ടാം പാല് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതിനി ഒന്ന് മൂടി വെച്ച് ഈ അരപ്പൊന്ന് തിള തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഈ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത മീനുകൾ നമുക്കിതിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഈ അരപ്പിലേക്ക് നല്ലതുപോലെ താഴ്ത്തി വയ്ക്കണം. ഈ തക്കാളി റൗണ്ടായിട്ട് അരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് മീതെ ഇങ്ങനെ നിരത്തി കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തിളച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സ്പൂണിട്ട് ഇളക്കാതെ ഇങ്ങനെ ചട്ടി ഒന്ന് എടുത്ത് ചുറ്റിച്ച് കൊടുക്കേണ്ടതാണ്. മീൻ നല്ല കറി നല്ലതുപോലെ കുറുകി വന്നതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് നല്ലതുപോലെ തിളയ്ക്കേണ്ടതില്ല. ഇനി ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാകാൻ വേണ്ടിയിട്ട് ഈ ചട്ടി ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ fish മോളി റെഡിയായി കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതു കരുതുന്നു. Thank you for watching.